കൊല്ലം സ്വദേശിയായിട്ടുള്ള വേണുവിന്റെ മരണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ ഭാര്യ സിന്ധു മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഗുരുതരമായ വീഴ്ചയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്കും അതിലെ ജീവനക്കാർക്കും ഡോക്ടർമാർക്കും സംഭവിച്ചത് എന്നാണ് ഭാര്യ സിന്ധു പറയുന്നത്. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന് സിന്ധു ആവശ്യപ്പെട്ടിരിക്കുന്നു. വേണുവിന്റെ ശരീരത്തിൽ ക്രിയാറ്റിൻ ലെവൽ അസാധാരണമായ രീതിയിലൊന്നും മാറിയിട്ടില്ലായിരുന്നുവെന്നും അത് കൃത്യമായ രീതിയിലായിരുന്നുവെന്നും സിന്ധു കൂട്ടിച്ചേർക്കുന്നു.
കാരണം അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അവർ പറഞ്ഞു ക്രിയാറ്റിൻ കൂടുതലായിരുന്നു എന്ന്. പക്ഷെ ക്രിയാറ്റിൻ ഒരിക്കലും കൂടുതലല്ലായിരുന്നു. കാരണം ഇന്നലെ ഇവിടെ വന്ന ഒരു ഹെഡ് നേഴ്സാണ് എന്നോട് ആ ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ക്രിയാറ്റിൻ കൂടുതലായതുകൊണ്ടാണ് ആൻജിയോഗ്രാം ചെയ്തില്ല എന്ന് പറയുന്നത്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞു ബ്ലഡ് റിസൾട്ട്സ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞാൻ കാണിക്കാം എന്ന്. നോക്കിയിട്ട് പറഞ്ഞതാണ് ഇത് കൂടുതലല്ല, ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഇത് അറിയിക്കുക, സത്യം പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിനെ അവർ കൊലക്കുറ്റം കൊന്നത് തന്നെയല്ലേ, അങ്ങനെ കൊലക്കുറ്റമില്ലാതെ ചുമത്താതെ അവരെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്.